K TET category one പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? സിലബസ് അറിഞ്ഞു പഠിക്കാം. ഇന്നത്തെ വീഡിയോയിലൂടെ കെ ടെറ്റ് കാറ്റഗറി വണ്ണിന്റെ സിലബസ് നമുക്ക് നോക്കാം. Welcome back to my YouTube channel Prep with Anjis. നിങ്ങളോടൊപ്പമുള്ളത് ആൻജിസ്. K TET category one അല്ലെങ്കിൽ പേപ്പർ വൺ ഒന്ന് മുതൽ അഞ്ച് വരെ ക്ലാസ്സുകളിലേക്കുള്ള അധ്യാപകരെ തിരഞ്ഞെടുക്കുന്ന യോഗ്യതാ പരീക്ഷയാണ്. കാറ്റഗറി വണ്ണിൽ നൂറ്റി അൻപത് ചോദ്യങ്ങളായിരിക്കും നിങ്ങൾക്കുണ്ടാവുക. ഓരോ ചോദ്യത്തിനും ഓരോ മാർക്ക് വീതമായിരിക്കും ലഭിക്കുക. പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യം, നെഗറ്റീവ് മാർക്ക് ഉണ്ടായിരിക്കുന്നതല്ല. കാറ്റഗറി വണ്ണിൽ അഞ്ച് വിഷയങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Child development and pedagogy, language one Malayalam, Tamil, Kannada അവയിലേതെങ്കിലും ഒന്ന്, ലാംഗ്വേജ് ടു ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറബിക്, എൻവയോൺമെന്റൽ സയൻസ്, മാത്തമാറ്റിക്സ് എന്നിങ്ങനെ അഞ്ച് വിഷയങ്ങളാണ് നിങ്ങൾക്ക് കാറ്റഗറി വണ്ണിൽ പരീക്ഷയ്ക്കായി ഉണ്ടാവുക. ഓരോ വിഷയത്തിനും മുപ്പത് ചോദ്യങ്ങൾ വീതവും ഓരോ ചോദ്യത്തിനും ഓരോ മാർക്ക് വീതവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അങ്ങനെ ആകെ ഒരു വിഷയത്തിൽ മുപ്പത് മാർക്കാണ് നിങ്ങൾക്ക് ലഭിക്കുക. ആകെ നൂറ്റി അമ്പത് ചോദ്യവും നൂറ്റി അമ്പത് മാർക്കുമാണ് ഉള്ളത്. ചൈൽഡ് ഡെവലപ്മെന്റ് ആൻഡ് പെഡഗോജിയിൽ മൂന്ന് സബ് ടോപ്പിക്സ് ആണ് ഉള്ളത്. ചൈൽഡ് ഡെവലപ്മെന്റ് ആൻഡ് ലേണിംഗ് പതിനഞ്ച് മാർക്കിനും concept of inclusive education and understanding children with special needs അഞ്ച് മാർക്കിനും ലേണിംഗ് ആൻഡ് പെഡഗോജി പത്ത് മാർക്കിനുമാണ്. അതിൽ ചൈൽഡ് ഡെവലപ്മെന്റ് ആൻഡ് ലേണിംഗിൽ വരുന്ന ടോപ്പിക്സ് നമുക്ക് നോക്കാം. Methods of studying child behaviour, concept of development, principles of growth and development, influence of heredity and environment on human development, concept of learning, basic theories of learning, relation between development and learning, Piaget, Kohlberg and Vygotsky, constructs and critical perspectives, concept of child-centered and progressive education, critical perspectives of construct of intelligence, language and thought, gender as a social construct, individual differences among learners, understanding differences based on diversity of language, caste, gender, community, religion, et cetera. Distinction between assessment for learning, assessment of learning, school-based assessment, continuous and comprehensive evaluation, assessing learner achievement, personality development. ഇത്രയും പോർഷൻസ് ആണ് ചൈൽഡ് ഡെവലപ്മെന്റ് ആൻഡ് ലേണിംഗിൽ വരുന്നത്. പതിനഞ്ച് മാർക്കിനുള്ള ചോദ്യങ്ങളായിരിക്കും ഈ ഭാഗത്തുനിന്ന് ചോദിക്കുക. സൈക്കോളജിയുടെ അടുത്ത പോർഷൻ നോക്കാം. Concepts of inclusive education and understanding children with special needs അഞ്ച് മാർക്കിനുള്ള ചോദ്യങ്ങളായിരിക്കും ഈ ഭാഗത്ത് നിന്നുണ്ടാവുക. പോർഷൻസ് നമുക്ക് നോക്കാം. Concepts of exceptional children, concept of children with special needs, addressing learners from diverse backgrounds including disadvantaged and deprived, concept of learning disability, addressing the talented, creative, specially abled children. പത്ത് മാർക്കിന് ക്വസ്റ്റ്യൻ വരുന്ന മൂന്നാമത്തെ പോർഷനാണ് ലേണിംഗ് ആൻഡ് പെഡഗോജി.
How children think and learn, different factors influencing learning and achievement, basic process of teaching and learning, child as a problem solver and scientific investigator, alternative concept of learning in children, cognition and emotions, motivation and learning, factors contributing to learning. ഇത്രയും പോയിന്റ്സ് ആണ് ഈ ഭാഗത്ത് നിന്ന് വരുന്നത്. K TET L P U P പരീക്ഷകൾ നിങ്ങൾ മലയാളത്തിലാണ് എഴുതേണ്ടത്. ടോപ്പിക്സ് ഇംഗ്ലീഷിലായതുകൊണ്ട് ഇംഗ്ലീഷിൽ എഴുതണമല്ലോ എന്ന് വിചാരിക്കേണ്ട. ഇതിലെ എല്ലാ പോർഷൻസും നിങ്ങൾക്ക് ഒരുപക്ഷെ കവർ ചെയ്യാൻ പറ്റിക്കോണമെന്നില്ല. എങ്കിലും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ട കുറച്ച് പോർഷൻസ് ഞാൻ പറഞ്ഞു തരാം. ഡി എൽ എഡ് കഴിഞ്ഞവർ മലയാളത്തിലായിരിക്കും നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്കും കൂടെ മനസ്സിലാകാൻ പാകത്തിന് മലയാളത്തിലാണ് ഞാൻ ടോപ്പിക്സ് തരുന്നത്. വിദ്യാഭ്യാസ മനഃശാസ്ത്രം, വളർച്ചയും വികാസവും, പഠനം, വ്യക്തിത്വം, ബുദ്ധി, വിദ്യാഭ്യാസ തത്വശാസ്ത്രം, ബോധനശാസ്ത്രം. ഇത്രയും ഭാഗങ്ങൾ നിങ്ങൾ ഫോക്കസ് ചെയ്ത് പഠിക്കുക. അടുത്ത വിഷയം വരുന്നത് ലാംഗ്വേജ് വൺ ആണ്. ഇവിടെ നമുക്ക് മൂന്ന് ഓപ്ഷൻസ് ആണ് കിട്ടുന്നത്: മലയാളം, കന്നഡ അല്ലെങ്കിൽ തമിഴ്. ഞാനിവിടെ ചൂസ് ചെയ്തിട്ടുള്ളത് മലയാളമാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഭാഗത്ത് നിങ്ങൾക്ക് മുപ്പത് മാർക്കിനുള്ള ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക. അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഭാഗങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തത് അവധാരണം അല്ലെങ്കിൽ ഗദ്യം, അഞ്ച് മാർക്കിനുള്ള ചോദ്യങ്ങളായിരിക്കും നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടുന്നത്. അവതരണം പദ്യം, അതിനും അഞ്ച് മാർക്ക് തന്നെയായിരിക്കും ഉണ്ടാവുക. മിക്കവാറും ഇവിടുന്ന് ചോദ്യങ്ങൾ ചോദിക്കുക കോംപ്രിഹെൻഷൻ ആയിരിക്കും. ഒരു കവിതയോ അല്ലെങ്കിൽ ഒരു കഥാഭാഗമോ നിങ്ങൾക്ക് തരും. അതിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കുക, ഉത്തരങ്ങൾ കണ്ടെത്തി എഴുതാനായിരിക്കും ഉണ്ടാവുക. അടുത്തത് മാതൃഭാഷാ ബോധനശാസ്ത്രമാണ്. പത്ത് മാർക്കിനുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് അവിടെ നിന്ന് പ്രതീക്ഷിക്കാം. അതിന്റെ അകത്ത് വരുന്നത് ഭാഷാ പഠന സിദ്ധാന്തങ്ങൾ, വ്യത്യസ്ത കഴിവുള്ള കുട്ടികൾക്ക് പ്രത്യേക പരിഗണന നൽകുന്ന ഭാഷാ പഠനം, പാഠ്യപദ്ധതി വിനിമയത്തിന്റെ രീതിശാസ്ത്രം. ഇത്രയും ഭാഗങ്ങളാണ് മാതൃഭാഷാ ബോധനശാസ്ത്രത്തിൽ നിന്ന് നിങ്ങളോട് ചോദിക്കുക. അടുത്തത് ഭാഷ, സാഹിത്യം, സംസ്കാരം. പത്ത് മാർക്കിനുള്ള ചോദ്യങ്ങൾ ഈ ഭാഗത്തു നിന്നും നിങ്ങൾക്കുണ്ടാകും. ശൈലികളും പ്രയോഗങ്ങളും, പ്രായോഗിക വ്യാകരണം, പഴഞ്ചൊല്ലുകൾ, സാഹിത്യ രൂപങ്ങൾ, താളബോധം എന്നിവയാണ് ഭാഷ, സാഹിത്യം, സംസ്കാരം എന്ന ഭാഗത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ലാംഗ്വേജ് ടൂയിൽ രണ്ട് വിഷയങ്ങളാണുള്ളത്, ഇംഗ്ലീഷും അറബിയും. ഇവിടെ ഇംഗ്ലീഷാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. മുപ്പത് മാർക്കിനാണ് ചോദ്യങ്ങൾ ഉണ്ടാവുക. ലാംഗ്വേജ് കോംപ്രിഹെൻഷനിൽ നിന്നും പതിനഞ്ച് മാർക്കും പെഡഗോജി ഓഫ് ലാംഗ്വേജ് ഡെവലപ്മെന്റിൽ നിന്നും പതിനഞ്ച് മാർക്കിനുമാണ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. ലാംഗ്വേജ് കോംപ്രിഹെൻഷനിൽ നിങ്ങൾക്കൊരു പാസേജ് തരും. ആ പാസേജിൽ നിന്ന് ഉത്തരങ്ങൾ കണ്ടെത്തി എഴുതാനുണ്ടാകും. അതുപോലെ തന്നെ ഗ്രാമർ, വെർബൽ എബിലിറ്റി തുടങ്ങിയവ തെളിയിക്കാനുള്ള ചോദ്യങ്ങളുണ്ടാകും. ഗ്രാമർ പാർട്ടിൽ article, concord, interrogatives, question tags, tenses and time, phrasal verbs, reflexive pronouns, auxiliaries, prepositions, determiners, linkers മുതലായവയുണ്ടാകും. അതുപോലെ തന്നെ വെർബൽ എബിലിറ്റിയിൽ vocabulary, inflections, prefix, suffix, antonyms, synonyms, idioms and phrases എന്നിവയായിരിക്കും ഉണ്ടാവുക. ബി പാർട്ടിൽ Language acquisition and learning, principles of language learning, language and thought, objectives of teaching English, language skills and communication skills, I C T based aids in language teaching, modern strategies, evaluation തുടങ്ങിയ കാര്യങ്ങളായിരിക്കും ചോദിക്കുക. അടുത്തത് ഇ വി എസ് ആണ്, എൻവയോൺമെന്റൽ സയൻസ്. വളരെ ഈസി ആയിട്ടുള്ള ടോപ്പിക്സ് ആണ് ഇ വി എസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് നോക്കാം. കണ്ടന്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള portions: family, water, agriculture, vehicles, soil, earth, shelters, diseases, food, jobs, public institutes, energy, animal worlds, plants, first aid, solar system, air, light. പെഡഗോജിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഭാഗങ്ങൾ science, scope, meaning, history of science, role of science in human development മുതലായവയാണ്. Aims of learning science, cognitive area, process skill area, scientific attitude, application area, scientific creativity. അടുത്തത് supplementary activities for enhancing science learning, bulletin board, science club, wall magazine, day celebrations, quiz, etcetera. Scientific process, different process skills, characteristics of science teaching, approaches of science teaching, integrated approach in environmental science, evaluation strategy in science classes, different strategies in science teaching learning process, role of science teacher, learning aids, unit analysis, pedagogic analysis, analysis of primary science curriculum, action research, evaluation system. അവസാനത്തെ പോർഷനാണ് മാത്തമാറ്റിക്സ്. മുപ്പത് ക്വസ്റ്റ്യൻസും മുപ്പത് മാർക്കും ആയിരിക്കും ഉണ്ടാവുക. കണ്ടന്റിന് ഇരുപത് മാർക്കും പെഡഗോജിക്ക് പത്ത് മാർക്കുമാണുള്ളത്. കണ്ടന്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഭാഗങ്ങൾ numbers, natural numbers, place value, ordering, addition, subtraction, multiplication and division of natural numbers, factors and multiples, prime numbers, practical problems, fractions, fraction of a measure such as metre, litre, gram, fractional parts of objects, equal fractions, operations on fraction, decimal representation of fraction related to metric units of length, volume, weight, operations on decimals, practical problems. അടുത്തത് വരുന്നത് ജിയോമെട്രി ആണ്. Perimeter of rectilinear figures, area of rectangles, patterns of geometrical figures, practical problems. മെഷർമെന്റ്സിൽ വരുന്നത് basic operations in solving problems involving length, weight, capacity, time, money and practical problems. Pedagogy പോർഷനിലുള്ളത് nature of mathematics, place of mathematics in curriculum, Mathematics trends and developments, approach to mathematics learning, teaching of mathematics strategies and methods, learning materials in mathematics, mathematics learning evaluation. ഈ പോർഷൻസ് ഒക്കെയാണ് മാത്തമാറ്റിക്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കിയത് കെടെറ്റ് കാറ്റഗറി വണ്ണിൻ്റെ കംപ്ലീറ്റ് സിലബസ് ആണ്. ഇനി മുതൽ അധ്യാപക വിദ്യാർത്ഥികൾ മാത്രമല്ല, സർവീസിലിരിക്കുന്ന അധ്യാപകരും രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ കെടെറ്റ് പരീക്ഷയിൽ യോഗ്യത കൈവരിക്കണമെന്ന് സുപ്രീം കോടതി വിധി വന്നിട്ടുണ്ട്. അധ്യാപക വിദ്യാർത്ഥികളെയും സർവീസിലിരിക്കുന്ന അധ്യാപകരെയും പരിഗണിച്ചുകൊണ്ട് നമ്മുടെ ചാനലിൽ ഒന്നേന്ന് മുതലുള്ള ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. നമ്മുടെ മുഴുവൻ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്കും ഇട്ടേക്കണേ. KTET, C TET, L P U P പരീക്ഷകൾക്കായി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നമ്മുടെ ചാനൽ ഏറെ ഉപകാരപ്രദമാകും. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.